കണ്ണൂരിൽ കലോത്സവത്തിനിടെ നടന്ന കൊലവിളിക്ക് എന്തുണ്ട് ന്യായം? മറുപടി പറയേണ്ടത് ഭരിക്കുന്ന പാർട്ടിയാണ്, CPM-ഉം മുഖ്യമന്ത്രിയും. ഈ അപമാനത്തിന്, ഈ ക്രൂരതയ്ക്ക് മറുപടി പറയണം. അപലപിക്കാനും സമാധാനമാഹ്വാനം ചെയ്യാനും ഇനി ഒരു വട്ടം തുനിയും മുൻപ് ഓർക്കണം, കണ്ണൂർ അടിപതറാത്ത ചെങ്കോട്ടയാണെങ്കിൽ കലാകേരളത്തിന് മുന്നിൽ ഈ കളങ്കം ചാർത്തിക്കൊടുത്തതും ചെങ്കൊടിയുടെ ഹുങ്ക് തന്നെയാണ്. കണ്ണൂരിന് പല മുഖങ്ങളുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരിൽ കണ്ണൂരിനെ ദൂരെ നിന്ന് വിലയിരുത്തി മുഖം തിരിക്കുന്നവർക്കറിയില്ല കണ്ണൂർ ഹൃദയത്തിൽ കരുതി വച്ചിരിക്കുന്ന സ്നേഹം. ഇത്തവണ സ്കൂൾ കലോത്സവത്തിനെത്തിയവർ ആ ഊഷ്മളത അനുഭവിച്ചു മടങ്ങുമായിരുന്നു. അവർ കേരളത്തോട് പറയുമായിരുന്നു, കേട്ടതൊന്നുമല്ല കണ്ണൂരെന്ന്. അത്രമേൽ കണ്ണൂരുകാർ ഏറ്റെടുത്തിരുന്നു ഈ കലാമേളയെ.
പരന്നുള്ള മലർ ഹുബിന്റെ പുതുക്കപ്പൊന്നിതളുകൾ വിരിഞ്ഞുവല്ലോ.
പരിമളം പരന്നുള്ള മലർഹുബിന്റെ പുതുക്കപ്പൊന്നിതളുകൾ വിരിഞ്ഞുവല്ലോ.
ഒരൊറ്റ രാത്രിയാണ് മാറ്റിമറിച്ചത് നഷ്ടമായ ഒരു ജീവൻ. ഇത്തവണ കണക്കുപുസ്തകത്തിൽ ചേർക്കപ്പെട്ട പേര് അണ്ടല്ലൂർ സ്വദേശി സന്തോഷ്, BJP പ്രവർത്തകൻ. കൊടിയുടെ നിറവും പേരുമറിഞ്ഞാൽ നിസ്സംഗതയിലേക്ക് മടങ്ങിപ്പോകുന്ന കണ്ണൂരുകാർ മാത്രമായിരുന്നില്ല ഈ ദാരുണഹത്യയുടെ തുടർചലനങ്ങൾക്ക് ഇരയായത് എന്ന് മാത്രമാണ് പ്രത്യേകത. കലോത്സവം കലങ്ങിപ്പോയി. 15,000-ത്തിലേറെ കേരളീയർ ഒരൊറ്റ മനസ്സോടെ സംഗമിച്ച വേളയിലും ഹർത്താൽ പ്രഖ്യാപിച്ച BJPക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരുന്ന ചില ന്യായങ്ങളുമുണ്ട്. കലോത്സവത്തെ ഒഴിവാക്കിയ ഹർത്താൽ കലോത്സവത്തെ തന്നെയാണ് വലച്ചത്. അസൗകര്യങ്ങളെക്കാളേറെ അവരുടെ മനസ്സ് പൊള്ളിച്ചു കളഞ്ഞു. ക്രൂരമായി കൊല ചെയ്യപ്പെട്ട പ്രവർത്തകന്റെ മൃതദേഹവുമായി കലോത്സവ വേദിക്കരികിലൂടെ തന്നെ വിലാപയാത്ര നടത്തിയ BJP ഉദ്ദേശിച്ചത് നടന്നു. കണ്ണൂരിന്റെ കരിനിഴൽ കലോത്സവത്തിനെത്തിയ ഓരോ കുരുന്നിനെയും പിന്തുടരും എന്നതിൽ തലയുയർത്താം കൊലക്കത്തി വീശിയ രാഷ്ട്രീയക്കാർക്കെല്ലാം. എന്തുകൊണ്ടാണ് കലോത്സവത്തിനിടെ തന്നെ ഈ കുരുതി ആവർത്തിച്ചത്? അറസ്റ്റിലായ 6 CPM പ്രവർത്തകർ CPM ജില്ലാ സെക്രട്ടറിയുടെ ന്യായങ്ങൾക്ക് മുഖമടച്ചുള്ള പ്രഹരം തന്നെയാണ്. കണ്ണൂരിന്റെ തലകുനിപ്പിച്ചത്, സർക്കാരിനെയും സംവിധാനങ്ങളെയും തോൽപ്പിച്ചു കളഞ്ഞത് സ്വന്തം പാർട്ടി തന്നെയാണ് എന്നത് അംഗീകരിച്ചു മറുപടി പറയേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമാണ്. സന്തോഷിനെ കൊലപ്പെടുത്തിയത് ആരാണ് എന്നതിന് CPM ജില്ലാ സെക്രട്ടറി P Jayarajan ആദ്യം മുന്നോട്ട് വെച്ച കണ്ടെത്തൽ കേൾക്കുക.
ഈ മരിച്ച സന്തോഷിന്റെ ഭാര്യയും സഹോദരിമാരും തമ്മിൽ സ്വത്ത് തർക്കമുണ്ട്. 2014 സന്തോഷിന്റെ ഭാര്യ മാതാവിനെ സ്വാധീനിച്ച് എല്ലാവർക്കും അവകാശപ്പെട്ട സ്വത്ത് തട്ടിയെടുത്തു എന്ന പരാതിയാണ് തർക്കത്തിനടിസ്ഥാനം. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ അതേക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നത്.
യാതൊരുവിധ സഹായവും പാർട്ടി അത്തരക്കാർക്ക് നൽകില്ല.
സാക്ഷ്യപ്പെടുത്താൻ പിന്നാലെ എത്തിയത് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ CPM സംസ്ഥാന സെക്രട്ടറി.
ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണോ എന്ന് പരിശോധിക്കേണ്ടത്. മറ്റെന്തെങ്കിലും പ്രശ്നത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണെന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പാർട്ടിക്ക് അത്തരത്തിലൊരു സംഭവം അവിടെ നടത്തേണ്ടുന്ന യാതൊരു സാഹചര്യവും നിലനിൽക്കുന്നില്ല.
ഇനി കേൾക്കേണ്ടത് ഈ കൊലപാതകം നടന്ന മണ്ഡലത്തിന്റെ ജനപ്രതിനിധി കൂടിയായ മുഖ്യമന്ത്രിയുടെ സമാധാനാഹ്വാനവും നടപടി പ്രഖ്യാപനവുമാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കാപട്യമായിരുന്നില്ലെങ്കിൽ ആർജവത്തോടെ ഒരിക്കൽ കൂടി പറയണം, സ്വന്തം പാർട്ടി കൊലക്കത്തി താഴെയിടാൻ തയ്യാറാകുന്നില്ല എന്ന്. അധികാരത്തിന്റെ ജാഗ്രതയിലും വലുതാണ് സംഘടനാ സംവിധാനത്തിന്റെ സ്വയം പ്രഖ്യാപിത കോടതികളെന്ന് തോൽവി സമ്മതിക്കണം.
കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ കൂടുതൽ ശക്തവും നിഷ്പക്ഷവുമായ നടപടി മുഖം നോക്കാതെ തന്നെ പോലീസിന്റെ ഭാഗത്തുണ്ടാകും എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. സമ്മർദ്ദം ചെലുത്തി ആളെ മോചിപ്പിക്കാനുള്ളൊരു ശ്രമം അത് ശരിയല്ല എന്ന പൊതുവായ അഭിപ്രായം വന്നു. അതെല്ലാവരും അംഗീകരിച്ചു. എങ്കിലും ഒരു കൂട്ടര് ഈ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിച്ച് ഒരു അക്രമ സംഭവം നടത്തിയാൽ അതിനെ തള്ളിപ്പറയും, ആ ബന്ധപ്പെട്ട പാർട്ടി തള്ളിപ്പറയും.
പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, സമാധാന യോഗവും ചേർന്നു 1.5 മാസം മുൻപ്. പക്ഷേ ഒന്നും മാറിയില്ലെന്ന് കൃത്യമായ ഇടവേളകളിൽ തന്നെ CPM-ഉം BJPയും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കണ്ണൂരിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ജീവൻ പൊലിഞ്ഞത് 7 പേർക്കാണ്. 4 BJP പ്രവർത്തകർക്കും 3 CPM പ്രവർത്തകർക്കും. ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ പ്രകോപനമുണ്ടായത് CPM-ൽ നിന്ന് തന്നെയാണ് എന്നിടത്താണ് ഭരണപക്ഷത്തിന്റെ ആത്മാർത്ഥതയും ഇച്ഛാശക്തിയും ചോദ്യം ചെയ്യപ്പെടുന്നത്. സംസ്ഥാന നേതാക്കൾ ഉത്തരവിറക്കിയല്ല, പ്രാദേശിക പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞൊഴിയാൻ വരരുത് ഇരുപക്ഷത്തെയും നേതാക്കൾ. അണികളെ നിയന്ത്രിക്കാനറിയാത്തവർ നേതാക്കളെന്ന് വിളിക്കപ്പെടാൻ യോഗ്യരല്ല. സാമൂഹ്യവും സാംസ്കാരികവുമായ ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട് കണ്ണൂരിന്റെ ചോരമണത്തിനെങ്കിലും തുടർന്നു പോകുന്നതിൽ ഈ നേതൃത്വങ്ങൾക്ക് തന്നെയാണ് പങ്ക്. കൊലപാതകങ്ങൾ ഉണ്ടായ ശേഷം കർശനമായ നടപടി എന്ന് പ്രഖ്യാപിക്കുന്നതിൽ പുതുമയില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അത് അങ്ങയുടെ ഔദാര്യവുമല്ല. പക്ഷേ പ്രകോപനമുണ്ടാകുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് എന്നതിന് മറുപടി പറയാൻ താങ്കൾക്ക് ബാധ്യതയുണ്ട്. CPM പ്രവർത്തകർ തന്നെ മറ്റു പാർട്ടി പ്രവർത്തകരെ വെട്ടിക്കൊല്ലുന്നതിന് മറ്റാരാണ് രാഷ്ട്രീയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? കേന്ദ്രത്തിലെ അധികാരത്തിന്റെ ഹുങ്കുമായി പരസ്യമായി കൊലവിളി ഉയർത്താൻ പോലും മടിയില്ലാതായ BJP നേതാക്കളോടും പറയാനുള്ളത് ഒന്നു മാത്രം: നിങ്ങൾക്ക് ചേരില്ല നിരപരാധിയുടെ ന്യായം. കരയാൻ BJPക്കുമില്ല അവകാശം. 7-ൽ 3 പേരെ കൊന്നുവീഴ്ത്തിയത് BJP RSS പ്രവർത്തകർ തന്നെയാണ്. വൈ കാറ്റഗറി സുരക്ഷ എന്ന തമാശ ഉപേക്ഷിച്ചതുകൊണ്ട് മായ്ക്കാനാകാത്ത പാടുകൾ BJP കണ്ണൂരിൽ പതിച്ചു വാങ്ങിയിട്ടുണ്ട്.
പാലക്കാടുണ്ടായ CPM ആക്രമണത്തിൽ പൊലിഞ്ഞ വീട്ടമ്മയുടേതടക്കമുള്ള ജീവനുകൾക്ക് വിലയിടാൻ കണ്ണൂരിലേക്ക് പരിച തേടരുത്. എല്ലാ ജീവനും ഒരേ വിലയാണ്. നിങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ചോരക്കറയും എത്ര കണ്ണീരൊഴുക്കിയാലും കഴുകാനാകാത്ത അത്ര ആഴത്തിലുള്ളതാണ്.
അക്രമികളാരാണ്? CPM-ന്റെ പ്രവർത്തകരാണ്. CPM-ന് വേണ്ടി അവരുടെ വരുതിക്ക് അവർ പറയുന്നതിന്റെ അനുസരിച്ച് അവർക്ക് വേണ്ടി ദാസ്യവേല ചെയ്യുന്നവരാണോ പോലീസ്?
കേന്ദ്രത്തിലെ അധികാരത്തിന്റെ ഹുങ്ക് BJPയും സംസ്ഥാനത്തെ അധികാരത്തിന്റെ ആത്മവിശ്വാസം CPM-ഉം പ്രകടിപ്പിച്ചു തുടങ്ങിയതോടെയാണ് കണ്ണൂരിന്റെ അശാന്തി ഇത്രമേൽ കലുഷിതമായത്. പാർട്ടി നേതൃത്വത്തിലാണ് ഈ ശത്രുസംഹാരം നടക്കുന്നത് എന്ന് സമ്മതിക്കാതിരിക്കാൻ ഇനി നിങ്ങൾക്കാകില്ല. അധികാര രാഷ്ട്രീയം അക്രമത്തിനുള്ള സൗകര്യമാണോ എന്ന് കണ്ണൂരിലെ സാധാരണക്കാരോട് നിങ്ങൾ മറുപടി പറയണം. അക്രമരാഷ്ട്രീയത്തിന്റെ ഇരകളാകുന്നത് എന്നും സാധാരണക്കാർ തന്നെയാണ് എന്ന പ്രസ്താവനയെ അരാഷ്ട്രീയത്തിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയാൽ ചോദ്യങ്ങൾ അവസാനിക്കില്ലെന്നും മനസ്സിലാക്കണം. BJPയാണോ സ്വന്തം പാർട്ടിയാണോ കണ്ണൂരിൽ വെല്ലുവിളിയെന്ന് ഇടത് സർക്കാർ വ്യക്തമായി മറുപടി പറയണം. കത്തി താഴെയിടാൻ എതിരാളികളോട് പറയും മുൻപ് ജീവിതം നിശബ്ദമാക്കുന്ന കൊലവിളികൾ സ്വന്തം രാഷ്ട്രീയത്തെ കൂടിയാണ് കൊന്നുകളയുന്നതെന്ന് സ്വന്തം പാർട്ടിക്കാരോട് പറയണം. ജീവന് വിലയില്ലാത്ത ഒരു രാഷ്ട്രീയത്തിന്റെയും ന്യായം കണ്ണൂരിനും കേരളത്തിനും സ്വീകാര്യമല്ല എന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.